അയ്യപ്പൻകോവിൽ കൂരാമ്പാറ പാലം അപകടാവസ്ഥയിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി പാലം സംരക്ഷിക്കുന്നതിന് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതിനാൽ വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് മേരികുളത്തു നിന്നും ആലടിയിലേക്ക് പോകുന്നതിനായി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയാണ് തിരിച്ചുവിട്ടിരുന്നത്. എന്നാൽ ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകാൻ തുടങ്ങിയതോടെ 60 വർഷത്തിലേറെ പഴക്കമുള്ള പാലത്തിന് ബലക്ഷയം സംഭവിച്ചു. തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്താതെ പാലം സംരക്ഷിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. കൂടാതെ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോകുന്നത്.
നമ്മുടെ ചെന്നായ്ക്കുടി 6 ഏക്കർ റോഡ്, അതുപോലെ തന്നെ ഈ കൂരാമ്പാലം, ഈ പാലം ഏറ്റവും ശോചനീയാവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇതോടെ ഒരു നൂറുകണക്കിന് ആൾക്കാർ ഡെയിലി സഞ്ചരിക്കുന്ന ഒരു പാലമാണിത്. ഈ പാലം പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മേരികുളത്തിന് പോകണമെങ്കിൽ ഒന്നേ ആലടി ചുറ്റി വേണം പോകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിൽ 6 ഏക്കറിന്റെ ആ വഴി കൂടി വേണം പോകാനായിട്ട്. അതാണ് ഈ പാലം. നമ്മൾ അധികാരികളോട് ഒത്തിരി പ്രാവശ്യം നമ്മളിത് പറഞ്ഞെങ്കിലും ഇതിന് യാതൊരുവിധ നടപടി ഇന്നോളം വരെ എടുത്തിട്ടില്ല. ഈ പാലത്തെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിലെ ആ വലിയ ബസ്സുകൾ കയറി ഓടിയപ്പോഴും അപകടം നേരിട്ട ഒരു പാലമായിരുന്നു. അന്നേരവും നമ്മൾ അധികാരികളെ എല്ലാം അറിയിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്നോളം ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഈ റോഡ് മൊത്തം കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് നമ്മൾ പറഞ്ഞു കഴിയുമ്പം അവർ പറയുന്ന ഒറ്റ ഭാഗമേ ഉള്ളൂ, ഫണ്ടില്ല, ഫണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അതിന് കോൺട്രാക്ടർ ആരും ഇത് എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഇവർ ഒരു ഒഴിവ് ന്യായങ്ങൾ പറഞ്ഞ് ഇവരങ്ങോട്ട് മാറുവാണ്. ഈ ഇലക്ഷന്റെ സമയമാകുമ്പോൾ പോലും ഇവർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിന് വേണ്ടിയും ഈ കുഴികൾ ഒന്ന് അടയ്ക്കുമെന്ന് വെച്ചിട്ട് അതുമില്ല. ഈ പ്രാവശ്യം എല്ലാം ഒരുമാതിരി മന്ദഗതിയിലേക്ക് കൊണ്ടുപോകുന്നൊരു രീതിയിലേക്ക് മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
മേരികുളത്ത് നിന്ന് 6 ഏക്കർ, ആലടി തുടങ്ങിയ മേഖലകളിലേക്ക് നൂറുകണക്കിന് വാഹനയാത്രികരും കാൽനടയാത്രികരും കടന്നുപോകുന്ന പാലമാണ് നാളുകളായി അവഗണനയുടെ വക്കിൽ കിടക്കുന്നത്.